അപ്പോൾ ഇതാണ് മൊയ്ന. മൊയ്നയുടെ പാത്രങ്ങളാണ്, മൊയ്ന കൾച്ചർ ചെയ്യുന്നതാണിത്. ചെറിയ പാത്രങ്ങളാണ്. അപ്പോൾ ഇതാണ് മൊയ്ന. അപ്പോൾ ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിലൊരു പാത്രം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകണേ. അപ്പോൾ ഈ ക്യാമറ ഒഴിക്കട്ടെ, ദൂരേക്ക് വെച്ചേക്കാം. ഞാൻ ഒരു പാത്രം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. നോക്കിക്കോണം, കാണാമോ? അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ മിക്കവാറും ക്ലീൻ ചെയ്യുന്നതാണ്, പക്ഷേ 2-3 ആഴ്ചയായിട്ട് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അത് ഇന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നോക്കിക്കോണേ. അപ്പോൾ ഇതാണ് മൊയ്നയ്ക്കുള്ള ഫുഡ്. ഇതാണിത്, നോക്കിക്കോളൂ. കണ്ടോ, കാണാമോ? മൊയ്നയ്ക്കുള്ള ഫുഡാണിത്. കാണാമോ? ഇതാണ് ഫുഡ്. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇത് കണ്ടോ, ഇതെന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം, പിന്നൊരിക്കൽ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഇതിനകത്തിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മൊയ്നയുടെ ബോക്സ്, അതായത് മൊയ്ന കൾച്ചർ ചെയ്യുന്ന ആ ബോക്സ് ക്ലീൻ ചെയ്യുക. അതിനകത്തെല്ലാം അഴുക്കടിഞ്ഞിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യാൻ പോവാം. ഓക്കെ, മഗ്ഗുണ്ടായിരുന്നു, അതൊന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ ഈ അരിപ്പയാണ് എടുക്കുന്നത്. കണ്ടോ, ഈ അരിപ്പയാണ് എടുക്കുന്നത്. ഈ ഒരു അരിപ്പയാണ്, മൊയ്ന കോരി എടുക്കുന്ന അരിപ്പയാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ അരിച്ചെടുക്കുവാണ് അതിനകത്ത്. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയാണ്. ഈ കലത്തിനകത്ത് കുറച്ച് ഇത് കണ്ടോ, കുറച്ച് നല്ല വാട്ടറുണ്ട്, നല്ല വാട്ടർ. അതിനകത്തിലേക്ക് നമ്മൾ ഈ മൊയ്നയെ ഇടണം അരിച്ചിട്ട്. നോക്കിക്കോളൂ കേട്ടോ. ഇത് തൊട്ടടുത്ത് നിന്ന് എടുക്കണമെന്നുണ്ട് ഒരാൾ നമുക്ക് ഹെൽപ്പ് ചെയ്യണം. ഞാനിതിപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ സൗകര്യത്തിന് ഞാൻ ചെയ്യുന്ന കേട്ടോ. എൻ്റെ സൗകര്യത്തിന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം പറയാം, ഞാൻ ഇന്നലെയൊക്കെ മൊയ്ന ഫുഡ് ഗപ്പിക്ക് ഫുഡായിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഈ ഒരു പാത്രത്തിൽ അല്പം കുറവായിട്ട് തോന്നി. കാരണം മൊയ്ന ഇന്ന് കുറവാണെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ എല്ലാം കോരി എടുത്തതല്ലേ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് ഉള്ളതിനെ നന്നായിട്ട് നല്ല വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു കൾച്ചർ ചെയ്യാനേ. അങ്ങനെ ചെയ്യുവാണ്.
ഇത് കോരിയിട്ടുണ്ട്, ഇത് കോരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിന്റെ പാത്രത്തിലോട്ട് ഇടുക. അതിനകത്ത് ഇട്ടു, അത്രയും വെള്ളത്തിലിട്ട് ഉണ്ടോ, നല്ല വെള്ളത്തിൽ ഇട്ട് ഇനിയും കോരുവാണ്. ഇത് പൊട്ടിയ പാത്രമല്ലേ, അതുകൊണ്ട് ഞാനിനി കുറച്ച് കഴിഞ്ഞ് കാണിക്കാമേ. കുറച്ചുകൂടെ ഒന്ന് അരിച്ചെടുക്കട്ടെ, നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? കുറച്ചരിച്ചു, ഇനിയിപ്പം കുറച്ചുകൂടെ അരിക്കാനുണ്ട്. ഇങ്ങനെ അരിച്ചെടുക്കുന്ന മൊയിനെല്ലാം അതൊരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം ഒഴിക്കും, നല്ല വെള്ളത്തിനകത്തേക്ക് ഇടുവാണ്. എല്ലാം കുറച്ചൊക്കെ ഇട്ടു. അപ്പോൾ നമ്മളെല്ലാം ക്ലീനാക്കി, സോറി, എല്ലാം അരിച്ചെടുത്തു. അപ്പോൾ ഇനി ഈ പാത്രത്തിൽ കണ്ടോ അഴുക്കടിഞ്ഞ് കിടക്കുന്നുണ്ട് ഈ പാത്രത്തിലെല്ലാം. ആ വേസ്റ്റാണ് ഇത്. നമ്മളെല്ലാം തേച്ച് കഴുകി നല്ല വെള്ളത്തിൽ കഴുകി പാത്രം വൃത്തിയാക്കണം. കഴുകിയിട്ട് വരട്ടെ, നല്ലപോലെ തേച്ച് കഴുകട്ടെ.
നല്ലല്ലേ, അത് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കട്ടെ. നോക്കൂ, ഇതിനകത്ത് കണ്ടോ ചുവപ്പ് കളറിൽ മൊയ്ന കണ്ടോ? നോക്കൂ, ഇതാണ് റെഡ് കളറിലുള്ള സൂക്ഷ്മ ജീവികളാണ് മൊയ്ന എന്ന് പറയുന്നത്. ഇതാണ് മൊയ്ന. അപ്പോൾ ഞാൻ കുറേശ്ശെ അരിച്ച പാത്രത്തിൽ വെള്ളത്തിലിട്ടിട്ട് ലാസ്റ്റിൽ അരിച്ചതാണിത്. ഇതിനകത്ത് കറുത്ത് കാണുന്ന കൂത്താടിയാണ് കേട്ടോ. അത് നമ്മളിപ്പം ഗപ്പിക്കിട്ട് കൊടുത്ത ഗപ്പിയും കഴിച്ചോളും. കണ്ടോ, ഇതാണ് മൊയ്ന. ഇത് നമ്മൾ ശുദ്ധജലത്തിനകത്തോട്ടിടും. ഇപ്പോൾ നമ്മൾ പാത്രം ഒന്നുകൂടെ നല്ലോണം വാഷ് ചെയ്തിട്ട് അതിനകത്തേക്കണം. അത്രയും ഒന്നുകൂടെ നല്ലോണം വാഷ് ചെയ്തിട്ട് അതിനകത്തിലേക്ക് ഒഴിക്കണം. ഇനി ഈ പാത്രം നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അകം. ഈ പുറമൊക്കെ പിന്നെ മഴവെള്ളം വീണിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്, മണ്ണ് പിടിച്ച്. നമ്മളതൊന്നും വൃത്തിയാക്കുന്നില്ല, ഇതിനകം മാത്രം. പുറത്ത് വയ്ക്കേണ്ടതല്ലേ, ഇനി മഴ പെയ്താൽ ഇങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ടകം നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ വൃത്തിയാക്കി കഴുകി. ഇനി ഇതിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന ശുദ്ധജലത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്ന മൊയ്ന ഇതിലാക്കണം. ഇതിനടിയിലാണ് ഇതിനകത്തുള്ള ശുദ്ധജലത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് എന്താണ് പിന്നെ ഈ കൂത്താടികളുണ്ട് ഈ വെള്ളത്തിനകത്തിൽ, കുറച്ച് മൊയ്നയുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഗപ്പിക്ക് ഇട്ട് കൊടുത്താലേ അവർ അടിപൊളിയായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ബോക്സ്, 3 ബോക്സ് ഉണ്ട്. 3 ബോക്സിനകത്ത് നമ്മൾ കൾച്ചർ ചെയ്യുന്നുണ്ട് കുറേശ്ശെയാണ്. അപ്പോൾ ഒരെണ്ണം ഷെഡിനകത്തിരിപ്പുണ്ട്, രണ്ടെണ്ണം ഇവിടെയുണ്ട്. അപ്പോൾ ഒരെണ്ണം നാളെ ക്ലീൻ ചെയ്യണം, അത് നാളെ ആകാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഒരെണ്ണം ക്ലീൻ ചെയ്ത് വീഡിയോയ്ക്ക് മാത്രമായിട്ടൊന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പം അതിനകത്തിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഫുഡ് കലക്കി ഒഴിക്കണം.
അപ്പോൾ ഇതാണ് ഫുഡ്, ഇതാണ് ഫുഡ്. ഇത് നമ്മൾ എല്ലാം ഒഴിക്കുന്നില്ല, ഈ കപ്പ് നിറച്ചുണ്ടായിരുന്നു. കാരണം 3 പാത്രത്തിലേക്ക് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ 3 ഭാഗമായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം ഒഴിച്ച് കഴിഞ്ഞു, ഇനി ഇത് രണ്ടെണ്ണത്തിന് ഒഴിക്കാനുള്ളതാണ്. അപ്പം ഇത് നമ്മളിപ്പം നല്ലോണം ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇതാണ് മൊയ്നയുടെ ഫുഡ് കേട്ടോ. മൊയ്നയുടെ ഫുഡ് ഇതാണ്. ഗപ്പിയുടെ ഫുഡ് മൊയ്നയാണ്. മൊയ്നയ്ക്ക് നമ്മൾ ആഹാരമായിട്ട് കൊടുക്കുന്നത് ഇതാണ്. നമ്മൾ അത്യാവശ്യം ഇതൊന്ന് അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുക, അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടിലും ഒഴിച്ച് കഴിഞ്ഞു കേട്ടോ, രണ്ടിലും ഒഴിച്ച് കഴിഞ്ഞ് ഇനി ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ ഈ ഫുഡ് എല്ലാം ഇടം ഒന്നാകാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മളിത് മൂടിയിടണം. മൂടിയിടണമെന്ന് വെച്ചാൽ കൊതുക് മുട്ടയിടാതിരിക്കാൻ വേണ്ടി. കൊതുക് എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയായാലും നമ്മൾ എത്ര മൂടിയിട്ടാലും കൊതുക് കയറും കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് അത് ശ്രദ്ധിക്കുന്നത്. ചിലർ പറയും കൊതുക് മുട്ടയിട്ടു, പക്ഷേ കൊതുക് ഇവിടെ മുട്ടയിട്ടിട്ടും ഗപ്പിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കൊതുകിൻ്റെ കൂത്താടി ഗപ്പി കോരുന്ന കൂട്ടത്തിൽ അരിപ്പയ്ക്കകത്ത് വരുമ്പോഴത്തേ അത് നമ്മൾ ഗപ്പിക്ക് ഫുഡായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി ചെയ്യാൻ പോണത് ഇതൊന്ന് മൂടിയിടണം. മൂടിയിടണം എന്നൊരു ഫോർമാലിറ്റിക്ക് പറയുന്നതിന് ചെറിയൊരു സൂര്യപ്രകാശം, ചെറിയ വെളിച്ചം ഇതിനകത്തേക്ക് കിടക്കണം കേട്ടോ. ഞാനത് കാരണം രാവിലെ എണീച്ച ഉടനെ മഴയില്ലെങ്കിൽ ഇച്ചിരി നേരം ഒന്ന് നെറ്റിടും മുകളിൽ, എന്നിട്ട് തുറന്നിട്ടേക്കും. അപ്പോൾ ഫിൽട്ടർ ചെയ്തതിൻ്റെ വെളിച്ചം അങ്ങനെ അങ്ങ് അകത്തോട്ട് സൂര്യൻ്റെ പ്രകാശം പൊയ്ക്കൊള്ളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് രാവിലെ എണീച്ചിട്ടൊന്ന് മേളിലെ മൂടി ഒന്ന് എടുക്കും. നെറ്റ് മുകളിൽ കിടക്കും, ചെറിയ വെളിച്ചം കിട്ടണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി മൂടാൻ പോണേ.
എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൊതുക് മുട്ടയിടും. ചെറിയ താഴോട്ട് പോയത് ചെറിയൊരു കമ്പ് വെച്ചിട്ട് വെക്കുന്നത്, ചെറിയൊരു കമ്പ് വെച്ച് അതാ വെള്ളത്തിലങ്ങ് വീണു. എന്നിട്ട് ഞാൻ ഇതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പ് വെക്കുന്നത് കേട്ടോ. താഴോട്ട് വീഴരുത്, വെള്ളത്തിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളത്തിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയാണ് നമ്മൾ ഗപ്പിക്കുള്ള മൊയ്ന വളർത്തുന്ന രീതി. എന്ന് വെച്ചാൽ മൊയ്ന ഞാൻ കാണിച്ചില്ല, സൂക്ഷ്മ ജീവികളാണ്. കുറച്ച് നല്ല പ്യൂർ വാട്ടറിനകത്തോട്ട് ഇടണം. വെള്ളം വേണം ഇതുങ്ങൾക്ക്, ഇതിന് വെള്ളം വേണം. അപ്പോൾ അതിലേക്ക് നമ്മളതിൻ്റെ ഫുഡ് ഒഴിക്കുക. ഫുഡെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീണ്ടും വീഡിയോസ് എല്ലാം കാണുക. റിയാക്ഷൻ വീഡിയോസ്, guppy farmിൻ്റെ ഇതുപോലത്തെ വീഡിയോസ് എല്ലാം ഉണ്ട്, കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. ബായ്.